ഹരേ രാമ. നമുക്കിന്ന് കർക്കിടക മാസം പതിനെട്ടാം തീയതി രാമായണത്തിന്റെ പതിനെട്ടാമത്തെ ഭാഗം വിവരിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ബാലിയുടെ മരണവും താരയുടെ ദുഃഖവും താരയ്ക്ക് ഭഗവാൻ കൊടുക്കുന്ന ആ തത്വ ഉപദേശവും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ലക്ഷ്മണകുമാരൻ സുഗ്രീവനെ രാജാവായി കിഷ്കിന്ധയിലെ മഹാരാജാവായിട്ട് അഭിഷേകം ചെയ്യുന്നു. യുവരാജാവായി താരയുടെയും ബാലിയുടെയും മകനായ അംഗദനെയും നിയോഗിക്കുന്നു. അങ്ങനെ ഹനുമാൻ സ്വാമി അവരുടെ പ്രധാന മന്ത്രിയാകുന്നു. ജാമ്പവാൻ തുടങ്ങിയ നീലൻ, സുഷേണൻ തുടങ്ങിയവരൊക്കെ ആ മന്ത്രിമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. അങ്ങനെ അത് അതുപോലെ തന്നെ താരയെ പ്രധാനപ്പെട്ട രാജമാതാവായി അംഗീകരിക്കുന്നു. അങ്ങനെ സുഗ്രീവൻ തന്റെ ഭാര്യയായ രുമയുമായി താരയുമൊക്കെ ഒക്കെയുമായി സന്തോഷമായി ജീവിക്കുന്നു. അതിനുശേഷം ചാതുർമാസ്യകാലത്തെ ആ വർഷകാലത്തിന് ശേഷം ആ സമയത്ത് ഭഗവാൻ ഋഷ്യമുഖാചലത്തിൽ ഒരു ഗുഹയിൽ തപസ് അനുഷ്ഠിക്കുന്നു. അതിനുശേഷം ബാലിയെ കാണാതെ, ബാലി ശ്രീരാമകാര്യത്തിൽ കാര്യസാധ്യത്തിന് വേണ്ടി വരാതെയായപ്പോൾ കാണാതെയായപ്പോൾ ലക്ഷ്മണകുമാരനെ വിടുകയാണ് കിഷ്കിന്ധയിലേക്ക്. ലക്ഷ്മണൻ വളരെ കോപത്തോടുകൂടി രാമന്റെ ശാസനം ചെന്നറിയിക്കുന്നു. അതിനു മുമ്പ് തന്നെ ഹനുമാൻ സ്വാമി സുഗ്രീവനെ തന്റെ കർമ്മത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ശ്രീരാമ കാര്യാർത്ഥം സൈന്യങ്ങളെ വിടുവാൻ വേണ്ടി, വാനര സൈന്യങ്ങളെ നാലാ ദിക്കിലേക്കും വിടുവാൻ വേണ്ടി ഉള്ള നിർദ്ദേശം അതുപ്രകാരം ഹനുമാന് സുഗ്രീവൻ കൊടുക്കുന്നു. അതിനുശേഷമാണ് ലക്ഷ്മണകുമാരന്റെ കോപം നിറഞ്ഞ ആ യാത്ര കിഷ്കിന്ധയിലേക്ക് അംഗദനും ഹനുമാനും താരയും എല്ലാവരും ചേർന്ന് ഹനു ലക്ഷ്മണന്റെ കോപമടക്കി ശാന്തനാക്കുന്നു. അതിനുശേഷം സുഗ്രീവനെ കാണുന്നു, ലക്ഷ്മണകുമാരൻ കാണുന്നു. അപ്പോൾ സീതാന്വേഷണത്തിന് വേണ്ടുന്ന ചുമതല ഏർപ്പെടുത്തി നാനാ ദിക്കിലേക്കും കപിവരന്മാരെ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ സുഗ്രീവനും ലക്ഷ്മണനും ഹനുമാനും ഒക്കെയായി ശ്രീരാമ സന്നിധിയിലേക്ക് പുറപ്പെടുന്നു, ആ ഋഷ്യമൂകാചലത്തിലേക്ക്. ആ ഭാഗമാണിന്ന് നമ്മൾ വിവരിക്കുന്നത്. ഇത്രയും ഭാഗം കഴിഞ്ഞ ദിവസങ്ങളിലായി വിവരിച്ചിരുന്നു. അങ്ങനെ ഋഷ്യമൂകാചലത്തിലേക്ക് എത്തുമ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ കാണുകയാണ്, ഈ സുഗ്രീവനെ. അപ്പോൾ സുഗ്രീവനോട് എന്നെ വളരെ ഗാഢമായി കാരുണ്യത്തോടുകൂടി സ്നേഹത്തോട് ഗാഢമായി പുണരുന്നു. അങ്ങയ്ക്ക് സൗഖ്യമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സ്നേഹത്തോടെ പിടിച്ചിരുത്തി വളരെ സൗഹൃദ പൂജകളൊക്കെ ചെയ്ത് സന്തോഷിക്കുന്നു രണ്ടുപേരും കൂടി. അങ്ങനെ സീതാന്വേഷണ ആണ് അടുത്തതായിട്ട് വീണ്ടും തുടങ്ങുന്നത്. അങ്ങനെ ഭക്തിപരവശനായ സുഗ്രീവൻ ആ ഭക്തപ്രിയനായ ഭഗവാനോട് ഉണർത്തിക്കുകയാണ്. വന്നു നിൽക്കുന്നു കവികുലത്തിന് കവികുലത്തിലെ ഏറ്റവും ശ്രേഷ്ഠന്മാരായിട്ടുള്ളവരെല്ലാം അങ്ങയുടെ ആജ്ഞയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അങ്ങയെ തൃക്കൺ പാർത്ത് കണ്ട് അനുവാദം വാങ്ങിച്ച് അവരെയൊക്കെ അയക്കുവാൻ ഞാൻ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ പലതരത്തിലുള്ള ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള വളരെ ശക്തന്മാരായിട്ടുള്ള പതിനായിരക്കണക്കിന് വാനര സൈന്യങ്ങളാണ് സീതാന്വേഷണത്തിന് തയ്യാറായി നിൽക്കുന്നത്. അത് പലതരത്തിലുള്ള ദ്വീപുകളിൽ നിന്ന്, സപ്തദ്വീപുകളിൽ നിന്നും കാവൽക്കാരായി നിന്നവരെയെല്ലാം ഞാൻ വിളിച്ചിട്ടുണ്ട്. മർക്കട വീരന്മാരെല്ലാവരും പർവ്വത തുല്യ ശരീരികളായിട്ടുള്ളവരുണ്ട്. ചിലർ കാമരൂപികൾ, കാണാൻ വളരെ സൗന്ദര്യമുള്ളവരായിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ധാരാളം ശക്തന്മാരായിട്ടുള്ള വളരെ ഗർവിതമായ ഗർവിതരായിട്ടുള്ള ധാരാളം ശ്രേഷ്ഠരായിട്ടുള്ള സൈന്യ സന്നാഹങ്ങളോടെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ആ ഗർവം കലർന്ന നിശാചരന്മാരുടെ ദുർവീര്യമെല്ലാം ഒടുക്കുവാനായി ശക്തിയുള്ള ദേവാംശ സംഭവനന്മാരാണ്. ദേവന്മാരായിട്ട് ദേവന്മാർ തന്നെയാണ് ഈ വാനര സം വാനരന്മാരായിട്ട് ശ്രീരാമ അവതാരത്തിൽ ഭൂമിയിൽ ജനിക്കുന്നത് കിഷ്കിന്ധയിൽ. അപ്പോൾ ആ ദേവാംശ സംഭവന്മാരായ വാനരന്മാരാകയാൽ എല്ലാ ദേവാരികളെയും ദേവന്മാരുടെ അരികളായിട്ടുള്ള അസുരന്മാരെയും നിഗ്രഹിക്കുവാൻ ശക്തരാണ്. ഇനി ആ വന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ രാജ്യത്തുള്ള ആ കിഷ്കിന്ധയിലുള്ള വിവിധ തരത്തിലുള്ള വാനര സൈന്യങ്ങളുടെ വാനര ശ്രേഷ്ഠന്മാരുടെ ഗുണഗണങ്ങൾ ശ്രീരാമചന്ദ്രനോട് വിവരിക്കുകയാണ് സുഗ്രീവൻ. അപ്പോൾ ചിലർ വളരെ ആനയുടെ ബലമുള്ളവരുണ്ട്, ചിലരോ പത്ത് ആനയുടെയും നൂറ് ആനയുടെയും ബലമുള്ളവരുണ്ട്. മറ്റു ചിലർ അമിതമായ പരാക്രമശീലമുള്ളവരാണ്. പിന്നീടോ മൃഗങ്ങളെപ്പോലെ വന്യമൃഗങ്ങളുടെ സമാനമായ ശക്തിയും വീര്യവുമുള്ളവരാണ്.
നീലോൽപല നീലമലയ്ക്ക് നീലമലയ്ക്ക് സമാനമായിട്ടുള്ള രൂപമുള്ളവർ, നീലമലകളോട് മഹേന്ദ്ര പർവ്വതത്തിനോട് സാദൃശ്യമുള്ളവരുണ്ട്, അത്രയും ശക്തിയുള്ളവരുണ്ട്. ചിലരാണെങ്കിലോ കനക സമാനമായ ശരീരം, സ്വർണ്ണ സമാനമായ ശരീരമുള്ളവരാണ്. ചിലരുടെ കണ്ണുകൾ രക്തനിറത്തോടുകൂടി അങ്ങനെ ഉഗ്രപ്രതാപികളായി ഇരിക്കുന്നവരാണ് ചിലർ. ചിലരോ വളരെ ദീർഘമായിട്ടുള്ള വാലുള്ളവരാണ്, ദീർഘവാലന്മാരായിട്ടുള്ളവരാണ്. ചിലരുടെ ശരീരം വളരെ ശുദ്ധ സ്ഫടികമായിട്ടുള്ളവരാണ്. യുദ്ധവൈവിധ്യമുള്ളവരാണ് എല്ലാവരും. അങ്ങനെ പിന്നെ ഇതിലെങ്ങും പോരാഞ്ഞിട്ട് സംഖ്യയില്ലാതോളം അനേകം വേറെയും കവിവീരന്മാരുണ്ട്. അവരെല്ലാവരും ഏറ്റവും ശീലഗുണമുള്ള വാനരന്മാരാണ് ഇവരെല്ലാവരും. അങ്ങയുടെ ദുഃഖമകറ്റുവാൻ ഇവർ ഏറ്റവും പോരുന്നവരാണ് എന്ന് ദേവദേവേശനായ രഘുകുല പുങ്കവനോട് സുഗ്രീവൻ പറയുകയാണ്, താണ് വീണ് പറയുകയാണ്. ഋഷി കുലാധിപനായിട്ടുള്ള ജാമ്പവാനുണ്ട്. അത് പുഷ്കര സംഭവപുത്രനാണല്ലോ ജാംബവാൻ. പുഷ്കര സംഭവൻ എന്ന് വെച്ചാൽ പുഷ്കരത്തിൽ ജനിച്ചവൻ, അതായത് താമരയിൽ ജനിച്ച ബ്രഹ്മദേവന്റെ മകനാണ്. ബ്രഹ്മദേവന്റെ വിയർപ്പിൽ നിന്ന് ഭീ ബ്രഹ്മദേവൻ ഒരു അസുരനെ കണ്ടപ്പോൾ ഉണ്ടായ ഭീതിയിൽ നിന്നുള്ള വിയർപ്പിനാൽ വിയർപ്പിനാൽ ഉണ്ടായതാണ് അത്. അതായത് മഹാവിഷ്ണുവിൻ്റെ കുണ്ടലങ്ങളിൽ രണ്ടെണ്ണം അദ്ദേഹം ഇങ്ങനെ ഊരി നിലത്തേക്ക് ഇടുമ്പോൾ അത് കല ഒരു യുഗാന്ത്യത്തിൽ യുഗ ആരംഭത്തിലാണ്. അതിൽ നിന്ന് മധുവെന്നും കൈടഭൻ എന്നും പറയുന്ന രണ്ട് അസുരന്മാരുണ്ടായി. അവരാണ് ഭൂമിയിലെ ആദ്യത്തെ അസുരന്മാരെന്നാണ് സങ്കല്പം ഈ പ്രപഞ്ചത്തിൽ. ആ അസുരന്മാരെ കണ്ട് ഭീതിതനായ ബ്രഹ്മദേവൻ അങ്ങനെ ഒരു അസുരന്മാരുടെ സൃഷ്ടി അദ്ദേഹം നടത്തിയിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഇത്രയും ഭീകരന്മാരായിട്ടുള്ള അസുരന്മാരെ കണ്ടപ്പോൾ ആ അസുരന്മാരുടെ കണ്ട് ഭീതി ഉണ്ടായപ്പോൾ ഉണ്ടായ ആ വിയർപ്പ്, വിയർത്ത് പേടിച്ചുണ്ടായ വിയർപ്പിൽ നിന്നുണ്ടായ ആളാണ് ജാമ്പവാനെ. ആ ജാംബവാൻ ആണ് ലോകത്തിൽ, അതുകൊണ്ടാണ് ജാമ്പവാന്റെ കാലത്ത് എന്നൊക്കെ നമ്മൾ കാലാതീതമായിട്ടുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയില്ലേ. അപ്പോൾ ഒരു ഒരു യുഗം ആരംഭിക്കുന്നതിന്, അതായത് ഈ നാല് ചതുർയുഗങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ്, എല്ലാ സൃഷ്ടികൾക്കും മുമ്പ് ഉണ്ടായ ആളാണ് ജാംബവാൻ. ജാംബവാൻ കാലത്തിനൊന്നും കണക്കുള്ള ആളല്ല. ഏത് യുഗത്തിൽ ജീവിച്ചിരുന്നു എന്നൊക്കെ നമുക്കിപ്പം രാമൻ ത്രേതായുഗത്തിൽ, കവികുലങ്ങളെല്ലാം ത്രേതായുഗത്തിൽ എന്നൊക്കെ നമുക്ക് പറയാം. ശ്രീകൃഷ്ണ പര പരമ്പൊരുള് ദ്വാപരയുഗത്തിൽ എന്നൊക്കെ പറയുന്നത് പോലെ ജാമ്പവാൻ ഏത് യുഗത്തിൽ ജനിച്ചു എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ആ യുഗങ്ങൾക്കും ഏറ്റവും മുമ്പേ ഉള്ള ആളാണ്. അത്രയ്ക്ക് പഴക്കമുള്ള ആളായത് കൊണ്ടാണ് ജാമ്പവാന്റെ കാലം എന്നൊക്കെ നമ്മളിങ്ങനെ കളിയാക്കി പറയുന്നത് പോലെ സംസാരിക്കുന്നത്. സത്യമാണത്. അങ്ങനെ ഒരു ചൊല്ല് തന്നെ വന്ന എന്തുകൊണ്ടാണ്? കാലങ്ങൾക്ക് യുഗങ്ങൾക്ക് എല്ലാത്തിനും ഉപരി അതിനേക്കാളൊക്കെ മുമ്പുണ്ടായ ആളാണ് ജാമ്പവാൻ. ആ ജാമ്പവാൻ ആരാണ്? ജാമ്പവാന് പിന്നൊരു ശാപം കിട്ടുന്നുണ്ട്. ജാമ്പവാൻ ഇങ്ങനെ സപ്ത സാഗരങ്ങളും കടക്കാൻ പോകുമ്പോൾ ഇങ്ങനെ മേരുപർവ്വതത്തിൽ ചെന്ന് ജാമ്പവാന്റെ കാല് സ്പർശിക്കുമ്പോൾ മേരുപർവ്വതം ശപിച്ചാണ് നിനക്ക് നിന്റെ ശരീരം, നിന്റെ മനസ്സ് പ്രവർത്തിക്കുന്നിടത്ത് ശരീരം പ്രവർത്തിക്കാൻ കഴിയാത്ത വാർദ്ധക്യം ബാധിക്കട്ടെ എന്ന് ശപിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ജാമ്പവാൻ ഒരു വാർദ്ധക്യം ബാധിച്ചവനായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ചിത്രങ്ങളും വിവരണങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ ആ ജാമ്പവാൻ അമിത ബലവാനാണ്, ഏറ്റവും പഴക്കമുള്ള ആളാണ്, ബ്രഹ്മദേവന്റെ മകനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങ് എന്തുകൊണ്ട് വിഷമിക്കണം? അങ്ങ് ഇനി യാതൊരു കാര്യത്തിലും വിഷമിക്കണ്ട എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ ഹനുമാൻ സ്വാമിയെയും അറിയണം. ഹനുമാൻ സ്വാമിയുടെ ജനനം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കുറച്ച് ഞാൻ പറഞ്ഞിരുന്നു. അഞ്ജനാപുത്രനായത് എങ്ങനെയാണെന്ന്. ശ്രീ പരമേശ്വരനും ഉമാദേവിയും വനങ്ങളിലൂടെ പല മൃഗങ്ങളുടെയും രൂപത്തിൽ ഇങ്ങനെ ക്രീഡകളൊക്കെ ആടി നടക്കുമ്പോൾ വാനരങ്ങളുടെ രൂപത്തിൽ അവർ ക്രീഡിച്ചപ്പോൾ ഉണ്ടായ ഒരു കുഞ്ഞാണ്, ഒരു വാനര കുട്ടിയാണ്. ആ കുട്ടിയെ ഗർഭം ധരിച്ചപ്പോൾ ദേവിക്കുണ്ടായപ്പോൾ അത് ദേവി പരമേശ്വരനോട് പറയുകയും പരമേശ്വരന് ആ കുഞ്ഞിനെ ആ ആ ഭ്രൂണത്തെ ആ ആ ഭ്രൂണത്തെ വായു ഭഗവാന്റെ ഉള്ളിൽ വായു ഭഗവാന്റെ കയ്യിൽ കൊടുത്തിട്ട് അതിനെ യഥാ യഥാർത്ഥ സ്ഥാനത്തെത്തിക്കാൻ പറയുകയാണ്. അങ്ങനെ വായു ഭഗവാൻ ഈ ഭ്രൂണത്തെ എവിടെ നിക്ഷേപിക്കും എന്നിങ്ങനെ ചിന്തിച്ചു വരുമ്പോഴാണ് അഞ്ജനയും കേസരി എന്ന് പറയുന്ന വാനര സ്ത്രീയും വാനര ശ്രേഷ്ഠനായ കേസരിയും വളരെ സൗന്ദര്യവാനും ശക്തനും ശ്രേഷ്ഠനുമാണ്. ആ ശ്രേഷ്ഠനുമായ ആ ദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി അവർ പാർവതി പരമേശ്വരന്മാരെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ജനയുടെ ഗർഭത്തിലേക്ക് ഈ ഭ്രൂണം കൊണ്ട് എത്തിക്കുകയാണ് വായു ഭഗവാൻ. എന്നാൽ ശ്രീ പരമേശ്വരൻ പറയും, ഈ കുട്ടിയുടെ പിതാവെന്നുള്ള സ്ഥാനവും അതിനെ എല്ലാ വിധത്തിൽ രക്ഷിക്കേണ്ടതും അവിടുത്തെ ജോലിയാണെന്ന് വായു ഭഗവാനെ ഏൽപ്പിക്കും. അതുകൊണ്ടാണ് വായു ഭഗവാന്റെ മകനായി വായുപുത്രനായിട്ട് കേസരിയുടെ ഭർത്താ കേസരിയുടെയും അഞ്ജനയുടെയും മകനായിട്ടും അഞ്ജനെ ആഞ്ജനേയൻ എന്ന് പേരുണ്ട്, പക്ഷെ വായുവിൻ്റെ മകൻ എന്നാണ് അറിയപ്പെടുന്നത്. സത്യത്തിൽ അത് വായുവിൻ്റെ മകനല്ല, വായുദേവൻ്റെ മകനല്ല, പാർവതി ദേവിയുടെയും ശ്രീ പരമേശ്വരൻ്റെയും ബീജത്തിൽ നിന്നുണ്ടായതാണത്. അങ്ങനെ അപ്പോൾ അതുകൊണ്ടാണ് അപാര ശക്തി എല്ലാം ഉള്ളത്. ലോകം മുഴുവൻ ഉള്ള എല്ലാറ്റിനെയും തച്ച് തകർക്കുവാനുള്ള കഴിവുണ്ട് ഭഗവാൻ ഹനുമാന്. അപ്പോൾ അങ്ങനെ ആ അഞ്ജനയ്ക്ക് യുടെ ഗർഭത്തിലേക്ക് വായു ഭഗവാൻ ആ കുഞ്ഞിനെ കൊണ്ട് ആ ഭ്രൂണത്തെ നിക്ഷേപിക്കുന്നു. അതിനുശേഷം ബ്രഹ്മദേവൻ ഇവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ കേസരിയോടും ഈ അഞ്ജനയോടും പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഈ വളരുന്ന ഈ കുഞ്ഞ് ലോക ശ്രേഷ്ഠനായിട്ടുള്ള ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹമുള്ള വായു ഭഗവാന്റെ കുഞ്ഞാണെന്നും ഇത് ജനിച്ചു കഴിഞ്ഞാൽ ഇതിന് വളരെ വലിയ അനുഗ്രഹം, ഇത് ഭൂമിയിലേക്ക് ഏറ്റവും ലോകത്തിലേക്ക് ഏറ്റവും ശക്തനും ഏറ്റവും ബുദ്ധിമാനും കഴിവുള്ളവനും അതിന് എല്ലാറ്റിനും ഉപരി ശ്രീനാരായണ സ്വാമിയുടെ ഏറ്റവും വലിയ ഭക്തനായി പ്രപഞ്ചമുള്ളൊരു കാലം നിലനിൽക്കുന്ന ഒരു വലിയ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മമാണ് അഞ്ജനയുടെ വയറ്റിലുള്ളതെന്ന് നാരദ മഹർഷി വന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെ എൻ്റെ മുഖം കാണുവാൻ വേണ്ടി അഞ്ജനയും കേസരിയും വളരെ കാത്തുകാത്ത് പ്രാർത്ഥനയോടെ ഇരുന്നു. ഇത്രയും ശ്രേഷ്ഠമായ ഒരു കുഞ്ഞിന് ജീ ജന്മം കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്നുള്ള ചാരിതാർത്ഥ്യത്തോടെ. ഈ അഞ്ജനയെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം പറയാനുണ്ട്. അഞ്ജന ഒരു ശാപം കിട്ടിയിട്ടാണ് ഈ അഞ്ജന എന്ന വാനര സ്ത്രീയായിട്ട് മാറിയത്. ദേവഗുരുവായ ബൃഹസ്പതിയുടെ ദാസിമാരായിട്ടുള്ള ദേവ കന്യകമാരുണ്ടായിരുന്നു. അപ്പോൾ ആ ബൃഹസ്പതിയുടെ ആ ഉന്നതിയും ആ ദേവന്മാരുടെ ഗുരുവാണ് ശ്രേഷ്ഠതയും ഒക്കെ മനസ്സിലാക്കാതെ ഒരു പുഞ്ചിക എന്ന് പറയുന്ന ആ ദേവ ദേവകന്യകയായ ഗുരുവിൻ്റെ ദാസി ഒരു ദിവസം കാമ പരവശയായിട്ട് ഈ ബൃഹസ്പതിയെ കടന്നു പിടിക്കുകയാണ് കയ്യിൽ. അപ്പോൾ ബൃഹസ്പതി അത് അപ്പോൾ ശപിക്കും ഈ പുഞ്ചികയെ. ശപിച്ചിട്ട് നീ ആരെന്നോ നിലയറിയാതെ ആരെന്നോ എന്തെന്നോ ഒന്നും നോക്കാതെ നീ ഇങ്ങനെ കാമപരവശയായി നടക്കുന്നത് കാരണം നീ ഒരു ഒരു നിലയറിയാതെ സഞ്ചരിക്കുന്ന വാനര സ്ത്രീയായി മാറട്ടെ എന്ന് ശപിക്കുകയാണ്. അപ്പോൾ ഈ പുഞ്ചിക വളരെ കൂടുതൽ കിടന്ന് വിഷമിച്ച് കരഞ്ഞ് ശാപമോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ പറയും, നീ വളരെ സുന്ദരിയായ ഒരു വാനര സ്ത്രീയായി വാനര കുലത്തിൽ ജനിക്കട്ടെ, നിനക്ക് ഏറ്റവും അനുയോജ്യനായ ഒരു ഭർത്താവ് നിനക്കുണ്ടായി വരും, വാനര ശ്രേഷ്ഠൻ. അവനുമായിട്ട് നിനക്ക് ആഗ്രഹമുള്ളിടത്തോളം മന്മഥ ക്രീഡകളൊക്കെ നടത്തി സുഖങ്ങളെല്ലാം അനുഭവിച്ച് ജീവിക്കാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. നിനക്കൊരു വളരെ ശ്രേഷ്ഠമായ ശിവഭഗവാന്റെ അനുഗ്രഹത്തിലൊരു സന്തതി ഉണ്ടാകും. ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ, അവൻ്റെ പ്രസവിച്ച് അവൻ്റെ മുഖം കണ്ടാൽ നിനക്ക് ശാപമോക്ഷം ഉണ്ടാവുകയും നീ വീണ്ടും ഈ ദേവനാരിയായി മാറുകയും ചെയ്യും എന്ന് ഒരു ശാപവും ശാപത്തിനൊരു ശാപമോക്ഷവും കൊടുക്കുന്നുണ്ട് ദേവഗുരുവായ ബൃഹസ്പതി. അപ്പോൾ ഇവിടെ ആഞ്ജനേയൻ ജനിച്ചു കഴിഞ്ഞു. ജനിച്ചപ്പോൾ ആഞ്ജനേയൻ എന്ത് ചെയ്തു? ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടതോടുകൂടി ശാപമോക്ഷം കിട്ടിയിട്ട് അഞ്ജന പുഞ്ചികയായി മാറി ദേവകന്യകയായി ദേവലോകത്തേക്ക് പോയി. പിന്നീട് ഈ കേസരിയാണ് ഈ കുഞ്ഞിനെ വളർത്തുന്നത്. അപ്പോൾ കേസരി അമ്മയുടെ പാലൊന്നും കുടിക്കാനില്ലാതെ കുഞ്ഞിങ്ങനെ വിശന്ന് വിഷമിച്ചിങ്ങനെ ജീവിക്കുകയാണ്. കേസരി വളരെ ശ്രദ്ധയോടെ കുഞ്ഞിനെ വളർത്തി. ഇതിനു മുമ്പ് ഈ അഞ്ജനയുടെ ഉള്ളിൽ വളരുന്നത് ശിവ ചൈതന്യമാണെന്നും വായു ഭഗവാന്റെ അനുഗ്രഹത്തിലാണ് അഞ്ജനയുടെ ഗർഭത്തിൽ ആ കുഞ്ഞിനെ കിട്ടിയതെന്നും ഒക്കെ ബാലി അറിയുന്നു. അതുവരെയും ബാലിയാണ് ലോകത്തിലേക്കും ഏറ്റവും വലിയ ശക്തൻ. ബാലിയുടെ പിതാവ് ദേവേന്ദ്രനാണ്, അമ്മ അരുണനാണ്. ഇതൊക്കെ ഞാൻ വിശദമായി കഴിഞ്ഞ വീഡിയോയിൽ ആ വിവരങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ദേവേന്ദ്രന്റെ അനുഗ്രഹം കൊണ്ട് ഒരിക്കലും ആരാലും മരണം സംഭവിക്കാത്ത വിധത്തിൽ ആര് എതിരിടാൻ ചെന്നാലും ആ ആളിൻ്റെ ശക്തി കൂടി ഈ ബാലിക്ക് നേരിട്ട് കിട്ടുന്ന ഒരു അത്രയും വലിയ ഒരു ശക്തിയിൽ ഇങ്ങനെ ഇരിക്കുന്ന ബാലിയെ ബാലിക്കൊരു എതിരാളി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഈ ബാലി എന്ത് ചെയ്തു? ഈ അഞ്ജനയ്ക്ക് അഞ്ജന ഗർഭവതിയായിരിക്കുന്ന സമയത്ത് പഞ്ചലോഹം കൊണ്ടുള്ളൊരു ദ്രാവകമുണ്ടാക്കി ഗർഭകാലത്തിന് കൊടുക്കാനുള്ള ഒരു ഔഷധമാണെന്നുള്ള വ്യാജമായ പേരിൽ അഞ്ജനയ്ക്ക് അത് സ്നേഹത്തോടെ കൊടുത്ത് കുടിപ്പിക്കുകയാണ്. അങ്ങനെ കുടിപ്പിച്ചപ്പോൾ അത് ഭഗവാന്റെയും പരമേശ്വരൻ്റെയും ദേവന്മാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് അത് പലതായിട്ട് ആ പഞ്ചലോഹം പലതായിട്ട് മാറി രണ്ട് കുണ്ടലങ്ങളായി അത് മാറി ഈ കുഞ്ഞിൻ്റെ ഗർഭസ്ഥ ശിശുവിൻ്റെ. പക്ഷേ ആ കുണ്ടലങ്ങൾ കാണാനേ ആ സാധാരണ മനുഷ്യർക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. അത് ദൈവ ദേവ സമ്മാനമായിട്ട് കിട്ടിയതാണ് അത് കാരണം. പക്ഷേ ഈ ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണകുമാരനെയും ആനയിക്കുവാനായി ഋഷ്യമൂകാചല പാർശ്വത്തിൽ വന്ന് ഒരു വടു രൂപേണ നിൽക്കുന്ന ആ ഹനുമാനൻ്റെ ആ കുണ്ടലങ്ങൾ ശ്രീ രാമദേവൻ കാണുന്നുണ്ട്. അപ്പോഴാണിത് വടു രൂപത്തിൽ വേഷം മാറി വന്നിരിക്കുന്ന ഒരു മഹാനായിട്ടുള്ള ആളാണെന്ന് ശ്രീരാമൻ പറയുമ്പോൾ ഈ ഹനുമാൻ ചോദിക്കുന്നുണ്ട്, അയ്യോ അത് ഇങ്ങനെ ആർക്കും കാണാൻ കഴിയാത്ത ഇത് കാണാൻ കഴിയുന്ന ആ ദിവ്യ പുരുഷൻ സാക്ഷാൽ ശ്രീ നാരായണൻ തന്നെയാണ്. അപ്പോൾ അത് ആ കുണ്ടലങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞ് എന്നെ മനസ്സിലാക്കുന്ന ആരാ, നിന്നെ മനസ്സിലാക്കുന്ന ആരാണോ ആ ആളിൻ്റെ ആളിൻ്റെ ഭക്തസേവകനായി നീ മാറുമെന്നും ഹനുമാൻ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഹനുമാൻ അന്നു മുതലാണ് ശ്രീരാമ ഭക്തനായി മാറുന്നത്. നമുക്കെപ്പോഴും സംശയം തോന്നുമല്ലോ, ഈ ശ്രീരാമനോട് മാത്രം ഇത്രയും കാലം ഹനുമാൻ ജീവിച്ചിട്ടും ശ്രീരാമൻ്റെ ഒരു ഉത്തമ ഭക്തനായി ഭക്തശ്രേഷ്ഠനായി മാറിയത് എങ്ങനെയാണെന്ന്. അപ്പോൾ ശ്രീ ഹനുമാന് കിട്ടിയ ആ വരം ഹനുമാൻ ഓർമ്മ വരികയാണ്. ആരാണോ നിന്നെ നിന്റെ കവച കവചകുണ്ടലങ്ങൾ കണ്ട് നീ ആരാണെന്ന് തിരിച്ചറിയുന്നത്, ആ ആള് ആളിൻ്റെ ദാസനായി ഭക്തദാസനായി നീ മാറുകയും അത് സാക്ഷാൽ ശ്രീ നാരായണ സ്വാമിയാണെന്നും നേരത്തെ തന്നെ വരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആഞ്ജനേയ സ്വാമിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെ ആഞ്ജനേയ സ്വാമി ഉണ്ടായതോടുകൂടി അഞ്ജന സ്വന്തം ലോകത്തേക്ക് സ്വർഗലോകത്തേക്ക് പോയി. അങ്ങനെ അഞ്ജനയുടെ ഭർത്താവായ കേസരിയായിരുന്നു നമ്മുടെ കുഞ്ഞായ ആഞ്ജനേയനെ വളർത്തുന്നത്. അങ്ങനെ വിശന്ന് വിഷമിച്ച് ആഹാരത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്ന ഈ ആഞ്ജനേയൻ സൂര്യൻ ഉദിച്ചു വരുന്ന കണ്ടിട്ട് അതെന്തോ കഴിക്കുന്ന സാധനമാണെന്ന് കരുതി സൂര്യബിംബത്തിൻ്റെ നേരെ കുതിച്ചു ചാടി. അങ്ങനെ സൂര്യൻ ഭയന്നുപോയി. പിന്നീട് നോക്കിയപ്പോൾ രാഹു എന്ന ഗ്രഹത്തെ കണ്ടുകൊണ്ട് അതും എന്തോ കഴിക്കാനുള്ളതാണെന്ന് കരുതി വിശപ്പ് കൊണ്ട് അവിടേക്ക് ചാടി. അങ്ങനെ വന്ന് ഇതൊക്കെ ഐരാവതത്തിൻ്റെ പുറത്തേറി വരുന്ന ദേവേന്ദ്രൻ കാണുകയാണ്. ദേവേന്ദ്രനെ കണ്ട് ഐരാവതത്തെ കണ്ടപ്പോൾ ഐരാവതത്തെ പിടിച്ച് വിഴുങ്ങുവാൻ വിശന്ന് വലഞ്ഞ ഈ കുട്ടി ചാടിയപ്പോൾ ആന വളരെ ദേഷ്യത്തോടുകൂടി അലറി ചാടി. അപ്പോൾ ഇതിൽ കണ്ട് അരിശം മൂത്ത ദേവേന്ദ്രൻ എന്ത് ചെയ്തു? തൻ്റെ വജ്രായുധം കൊണ്ട് ഈ കുഞ്ഞിനെ ആഞ്ഞു വെട്ടി. അപ്പോൾ അതിൻ്റെ താടിയിലാണ് വന്ന് ഇത് കൊണ്ടത് വജ്രായുധം. അങ്ങനെയാണ് ഹനുമാന്റെ താടിക്ക് മുറിവുണ്ടായി രണ്ടായിട്ട് വിഭജിച്ചത്. അപ്പോൾ ഇത് കണ്ടിട്ട് അങ്ങനെ ഭൂമിയിലേക്ക് പതിക്കുകയാണ്. മുകളിലേക്ക് ചാടി സൂര്യബിംബത്തിലേക്കൊക്കെ ചാടിയ മോനെ താഴേക്ക് പതിക്കുകയാണ്, ശക്തി ഇല്ലാതായി. അങ്ങനെ താഴെ വീണ് മരണാസന്നനായ ആ കുഞ്ഞിനെ കണ്ടപ്പോൾ വായുദേവൻ എന്നും കുഞ്ഞിൻ്റെ പിതാവായിട്ട് പിതാവിൻ്റെ സ്ഥാനത്തിരിക്കണമെന്ന് ശ്രീ പരമേശ്വരൻ അനുജ്ഞ കൊടുത്തതാണ്. അപ്പോൾ വായുദേവനെ സഹിച്ചില്ല. തൻ്റെ കുഞ്ഞ് ദേവേന്ദ്രൻ്റെ ആ ഒരു അസ്ത്രം, ആ ആയുധം കൊണ്ട് മുറിവേറ്റ് മരണാസന്നനായി കിടക്കുന്നത് കണ്ടപ്പോൾ വായു ഭഗവാൻ കുഞ്ഞിനെ കോരിയെടുത്തുകൊണ്ടൊരു ഗുഹയിൽ പോയി ഒളിച്ചിരുന്നു. ആ സമയത്ത് പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളിൽ നിന്നും വായു നഷ്ടപ്പെട്ടു. പ്രാണവായു നഷ്ടപ്പെട്ട് ഈ പ്രപഞ്ചം ഒരു നിഷ്ക്രിയാവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥ കണ്ടപ്പോൾ എല്ലാവരും ഭയപ്പെട്ടു. ദേവലോകത്തെല്ലാം ഭയങ്കര ചലനം സംഭവിച്ചു. അപ്പോൾ വായുദേവൻ ഇങ്ങനെ ഒളിച്ചു പോയതാണെന്ന് മനസ്സിലായപ്പോൾ ബ്രഹ്മദേവൻ അവിടെ നിന്ന് ഓടി വരികയും ബ്രഹ്മലോകത്തു നിന്ന് വരികയും കുഞ്ഞിനെ വളരെ സ്നേഹത്തോടുകൂടി തലോടി അവന് ജീവൻ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം എല്ലാ ദേവന്മാരും, പ്രത്യേകിച്ച് ബ്രഹ്മദേവൻ കുഞ്ഞിനെ ഒരുപാട് അനുഗ്രഹിക്കുകയാണ്. എന്നും നീ ചിരഞ്ജീവിയായി, ഒരിക്കലും മരണമില്ലാതെ എല്ലാ യുഗങ്ങളിലും അങ്ങുണ്ടാവും, കുഞ്ഞുണ്ടാവും. അതുപോലെ ഏറ്റവും വലിയ ഭഗവത് ഭക്തനായി മാറും, അതുല്യ ശക്തിവാന ശക്തനായി മാറും. വളരെ അതീന്ദ്രിയമായ ധാരാളം ഈ ലോകത്ത് ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ ശക്തിയുണ്ട് അതെല്ലാം ലഭിക്കും. അഗ്നിബാധ ദേഹത്തേൽക്കാതിരിക്കാൻ അഗ്നിദേവൻ വന്ന് അനുഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ദിവ്യ ആയുധങ്ങളോ എത്ര ആയുധങ്ങൾ ഉപയോഗിച്ചാലും അതൊന്നും സ്വന്തം ശരീരത്തിൽ മുറിപ്പെടുത്താൻ പറ്റില്ല എന്ന് ഈ മുറിവ് കൊടുത്ത ദേവേന്ദ്രൻ തന്നെ വന്ന് കുഞ്ഞിനെ അനുഗ്രഹിക്കുകയാണ്.
എന്നിട്ട് ബ്രഹ്മദേവനാണ് ഇന്നു മുതൽ നിനക്ക് ഹനുമാൻ എന്ന പേരാണ് പേരിലാണ് അറിയപ്പെടുന്നത്. ഹനുവിൽ, ഹനു എന്ന് വെച്ചാൽ ഈ താടി, താടിയിൽ ഇങ്ങനെ മുറിവുണ്ടായത് കൊണ്ട് ഹനുമാൻ എന്ന പേരിൽ വായുപുത്രനായി നീ എന്നേക്കും അറിയപ്പെടും. വായുവിനെ പോലെ അപാര ശക്തിയുള്ള ആളായി നീ മാറും എന്നെല്ലാം ഒരുപാട് ഒരുപാട് അനുഗ്രഹം ആ ഒരു മുറിവിലൂടെ കിട്ടിയത്. അനേകം ഈ നമ്മുടെ പ്രപഞ്ച സൃഷ്ടിക്ക് ഉതകുന്ന ആ പഞ്ച ഭൂതങ്ങളുടെയും ദേവന്മാരുടെയും അധിദേവന്മാരുടെയും എല്ലാ അനുഗ്രഹം ആ കുഞ്ഞിന് കിട്ടി. വായു ഭഗവാന്റെ അല്പനേരത്തെ തിരോധാനം കൊണ്ടാണ് പ്രപഞ്ചത്തിന് ആ ചലനം തന്നെ സംഭവിച്ചപ്പോഴാണ് എല്ലാ ദേവതകളും കുഞ്ഞിനെ അനുഗ്രഹിക്കാനായി മുന്നോട്ട് വന്ന് വീണ്ടും കുഞ്ഞ് പൂർവാധികം ശക്തിയോടെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ അതുല്യ പ്ര ബലവാനും അത്ഭുത കഴിവുകളും സിദ്ധികളും ആ എല്ലാമുള്ള ആ കുഞ്ഞ് വിദ്യാഭ്യാസം ചെയ്തത്, വിദ്യ അഭ്യസിച്ചത് സൂര്യഭഗവാനിൽ നിന്നാണ്. സൂര്യഭഗവാന് നേരെ അഭിമുഖമായി നിന്നുകൊണ്ട് സൂര്യസഞ്ചാരത്തിനോടൊപ്പം, അപ്പോൾ സൂര്യനെ പുറംതിരിയാതെ സൂര്യൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് ഇങ്ങനെ ഉദിച്ച് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ആ ആ സൂര്യഭഗവാന് നേരെ നിന്നുകൊണ്ടാണ്, ഒരു പകലുകൊണ്ടാണ് നാല് വേദങ്ങൾ സൂര്യനിൽ നിന്നാണ് പഠിച്ചത്. അത് അതുപോലെ തന്നെ ആ ഒറ്റ പകൽ കൊണ്ട് ആറ് ശാസ്ത്രങ്ങളും ഉപനിഷത്തുക്കളെല്ലാം, അതിൽ പ്രധാനപ്പെട്ട നൂറ്റിയെട്ട് ഉപനിഷത്തുക്കളും എല്ലാം ഒരു പകൽ കൊണ്ട് സൂര്യനിൽ നിന്ന് സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മുഖാമുഖം നിന്നുകൊണ്ട് പഠിച്ച് പഠിച്ച് മനസ്സിലാക്കിയെടുത്ത ആളാണ്. അത് അങ്ങനെ വളരെ ആത്മജ്ഞാനത്തിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന ആളാണ് ഹനുമാൻ സ്വാമി. സൂര്യദേവനാണ് ആ വിദ്യ അഭ്യസിപ്പിച്ചു കൊടുത്ത ഗുരുവ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ അപ്പോൾ സൂര്യദേവൻ ഈ വിദ്യയെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു, എനിക്ക് എല്ലാം അതെല്ലാം പൂർത്തിയായി, ജ്ഞാനമെല്ലാം പൂർത്തിയായപ്പോൾ ഗുരുദക്ഷിണയായിട്ട് അങ്ങേക്ക് എന്താണ് ഞാൻ നൽകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സൂര്യഭഗവാൻ പറഞ്ഞു, നീ വളരെ കേമനാണ്. ഒരൊറ്റ ദിവസം കൊണ്ട്, എൻ്റെ ഒരു ദിവസ സഞ്ചാരം കൊണ്ട് എൻ്റെ കർമ്മങ്ങൾ തടസ്സപ്പെടുത്താതെ നീ ഇത്രയും വലിയ ഈ ഭൂമിയിലുള്ള ആത്മജ്ഞാനമെല്ലാം നേടിയ നിനക്ക് ഞാൻ നിനക്ക് നിന്നിൽ നിന്ന് ഞാൻ ഒരു ഗുരുദക്ഷിണയും ആഗ്രഹിക്കുന്നില്ല. കാരണം നീ അതിന് ഏറ്റവും ഇത്രയും ശ്രേഷ്ഠനാണ്. അപ്പോൾ ഞാൻ നിന നിന്നിൽ നിന്ന് എന്ത് ഗുരുദക്ഷിണയാണ്? നീ എൻ്റെ മനസ്സല്ലേൽ തന്നെ നിറഞ്ഞു കഴിഞ്ഞു. ഗുരുവിൻ്റെ മനസ്സ് നിറയ്ക്കാൻ വേണ്ടിയാണ് ഗുരുദക്ഷിണ സമർപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഗുരുദക്ഷിണയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ സൂര്യഭഗവാനോട് പിന്നെയും പിന്നെയും അല്ല, അങ്ങക്ക് എനിക്ക് അങ്ങ് പറഞ്ഞു തന്ന ആ ജ്ഞാനം എന്നിൽ ഉറയ്ക്കണമെങ്കിൽ, അതെനിക്ക് ഫലം കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഗുരുദക്ഷിണ അങ്ങ് സ്വീകരിക്കണമെന്ന് ഹനുമാൻ സ്വാമി പറയുമ്പോൾ സൂര്യഭഗവാൻ പറയുകയാണ്, സൂര്യൻ്റെ മകനാണല്ലോ സുഗ്രീവൻ. അത് ആ ആ വിഷയവും ഞാൻ ആ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞു. സുഗ്രീവൻ സൂര്യൻ്റെ മകനായത് എങ്ങനെയാണെന്നും സുഗ്രീവൻ്റെ ജ്യേഷ്ഠനായ ബാലി ഇന്ദ്രൻ്റെ മകനായത് എങ്ങനെയാണെന്നും ഇവർക്ക് രണ്ടുപേർക്കും സൂര്യൻ്റെ തേരാളിയായ അരുണനാണ് അമ്മയാകുന്നതും അതെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. അതൊക്കെ വിശദമായിട്ട് കേൾ കേൾക്കുക. അപ്പോൾ എൻ്റെ മകനായ സുഗ്രീവനെ അവൻ്റെ ജ്യേഷ്ഠനായ ബാലി ഉപദ്രവിച്ചുകൊണ്ട് രാജ്യത്തുനിന്ന് പുറത്താക്കി അവൻ രക്ഷയ്ക്ക് വേണ്ടി ഋഷിമുഖാചല പർവ്വതത്തിൻ്റെ അഗ്രത്തിൽ താമസിക്കുകയാണ് ബാലിയെ ഭയപ്പെട്ട്. അവനെ അവൻ്റെ അവനെ ശ്രദ്ധിക്കുവാൻ വേണ്ടി അവൻ്റെ സഹായിയായി നീ അവിടെ ചെല്ലണം, അതുമാത്രം മതി എനിക്ക് ഗുരുദക്ഷിണയായി എന്ന് സൂര്യദേവൻ നമ്മുടെ ഹനുമാൻ സ്വാമിയോട് പറയുകയാണ്. അങ്ങനെയാണ് ഹനുമാൻ സ്വാമി ഋഷ്യമൂകാചലത്തിലേക്ക് വന്ന് അംഗദൻ, നീലൻ, സുഷേണൻ ഒക്കെ ആയിട്ടിരിക്കുന്ന ആ സുഗ്രീവനെ എൻ്റെ കൂടെ പ്രധാന അമാത്യനായി, മന്ത്രിയായി, സേവകനായി ഇത്രയും ശക്തിയും പ്രപഞ്ചത്തെ എടുക്കുവാനും കുലുക്കുവാനുമുള്ള എല്ലാ സൗഭാഗ്യങ്ങളും അതുപോലെയുള്ള ശക്തിയും പ്രഭാവവുമുള്ള ആ ഹനുമാൻ സ്വാമി സുഗ്രീവൻ്റെ ഒരു സാമ ഒരു മന്ത്രിയായി മാറിയത്. സുഗ്രീവനേക്കാളും ബാലിയേക്കാളും ഒക്കെ കഴിവുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ സുഗ്രീവൻ്റെ അമാത്യനായി മന്ത്രിയായി ഒക്കെ ഇരിക്കുന്ന അവസരത്തിൽ സുഗ്രീവൻ്റെ തലയ്ക്ക് ചവിട്ടിക്കൊണ്ടാണ് ബാലി ഈ സപ്ത സാഗരങ്ങളിലും വന്ന് പ്രദക്ഷിണം ചെയ്യും. ഈ നമ്മൾ സന്ധ്യാവന്ദനവും പ്രഭാത സന്ധ്യയും പ്രദോഷ സന്ധ്യയ്ക്കുമൊക്കെ ജലത്തിൽ വന്ദനം ചെയ്യുമ്പോൾ അത് ഇങ്ങനെ കുതിച്ചു ചാടി ഈ ഭൂമിയിലുള്ള എല്ലാ സാഗരങ്ങളിലും ചെന്ന് ആ വന്ദനം ചെയ്യുന്നത് ഈ ബാലിയുടെ തലയിൽ ചവിട്ടിക്കൊണ്ടാണ് കുതിച്ചു ചാടുന്നത്. അപ്പോൾ അങ്ങനെ തൻ്റെ സ്വാമിയെ ഇങ്ങനെ ചവിട്ടി താഴ്ത്തി ഇകഴ്ത്തുന്നത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി നമ്മുടെ ഹനുമാൻ സ്വാമിക്ക്. ഈ ബാലിയോട് വല്ലാത്ത പകയും തോന്നി സുഗ്രീവൻ്റെ തലയിൽ ഇങ്ങനെ ചവിട്ടുന്നത് കണ്ടിട്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ചവിട്ടി കുതിച്ചു ചാടുന്ന ബാലിയുടെ കാലിൽ ഹനുമാൻ സ്വാമി കയറി മുറുകെ പിടിച്ചു. ബാലി എത്ര ശ്രമിച്ചിട്ടും ഒരു ഒരു മന്ദര പർവ്വതമോ മേരു പർവ്വതമോ ഒക്കെ തൻ്റെ കാലിൽ തൂങ്ങിക്കിടക്കുന്ന ശക്തി ബാലിക്ക് തോന്നി. ബാലിയുടെ വാലിൽ ചുരുട്ടിക്കൂട്ടി സപ്തസാഗരങ്ങളിൽ മുങ്ങിത്താഴ്ത്തി കൊണ്ടുവന്ന ആളാണ് ആരാണ്? രാവണനെ. രാവണൻ വെറും ഒരു പഞ്ഞിക്കെട്ട് പോലെ ബാലിയുടെ വാ വാലിൽ തൂക്കിയിട്ടുകൊണ്ട് നടന്ന ആളാ. പക്ഷെ ഇവിടെ ഹനുമാൻ സ്വാമിയെ കാല് കുടഞ്ഞ് കളയാൻ നോക്കിയിട്ട് ബാലി താഴേക്ക് വീഴുന്നതല്ലാതെ ഹനുമാന് യാതൊരു ചലനവുമില്ല. അവസാനം ബാലിക്ക് മനസ്സിലായി തന്നെക്കാളും എത്രയോ ശക്തനാണെന്ന്. അങ്ങനെ ബാലിയും ഹനുമാൻ സ്വാമിയും തമ്മിലൊരു സഖ്യമുണ്ടാക്കി, ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ഇനിയും മേലാൽ സുഗ്രീവന്റെ തലയിൽ ചവിട്ടി ഇങ്ങനെ സാഗരം കടക്കില്ല എന്ന്. അങ്ങനെ സുഗ്രീവനെ തൻ്റെ സ്വാമിയായ സുഗ്രീവൻ്റെ എന്നെ അധിക്ഷേപിക്കുന്നതിൽ നിന്ന് രക്ഷിച്ച ആളാണ് ഹനുമാൻ സ്വാമി. ആ ഹനുമാൻ സ്വാമി യെ വിളിക്കുന്ന ഏതൊരു ഭക്തനെയും രക്ഷിക്കും. ആരും താഴ്ന്നു പോകുവാൻ സ്വാമി സമ്മതിക്കില്ല. സ്വാമിയുടെ ഭക്തർക്ക് സ്വാമി എപ്പോഴും ജീവിതത്തിൽ ഉയർച്ചയും നന്മയും സർവ്വ അനുഗ്രഹങ്ങളും കൊടുക്കും. ഹനുമാൻ സ്വാമിയോളം ശക്തിയും വീര്യവും പ്രഭാവവും വിശേഷങ്ങളും ഭക്തിയുമുള്ള ഒരു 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 ജീവിയെ ഈ ഭൂമിയിൽ എത്ര ജീവജാലങ്ങളുണ്ട്, കോടിക്കണക്കിന് മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങളുണ്ടല്ലോ. പക്ഷെ ഇത്രയും ശ്രേഷ്ഠനായ ഒരു ഭഗവത് ഭക്തിയിലിരിക്കുന്ന ഒരാ ഒരാളെ നമുക്ക് കണ്ടു പിടിക്കാൻ കഴിയില്ല. അത് ബ്രഹ്മദേവൻ അനുഗ്രഹം കൊടുക്കുന്നതാണ്, ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനായി മാറുമെന്ന്. ബ്രഹ്മൻ സൃഷ്ടിച്ച ജീവജാലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു സൃഷ്ടിയാണിത്. നമ്മൾ ആ ആഞ്ജനേയ സ്വാമിയുടെ പദാരവിന്ദങ്ങളിൽ വീഴുമ്പോൾ ആ ഭഗവാന്റെ ഭക്തന്റെ പാദങ്ങളിലാണ് വീഴുന്നത്. അപ്പോൾ അതിലൂടെ ഭഗവാൻ നമ്മളെ പൂർണ്ണമായി അനുഗ്രഹിക്കുകയും ആഞ്ജനേയന്റെ അനുഗ്രഹവും സിദ്ധിവിശേഷങ്ങളും എല്ലാം നമുക്കുണ്ടാവുകയും ചെയ്യും.